ഹലോ ഗൈസ്, ഞാൻ മേഴ്സി. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഇത് സ്മിതയാണ്. സ്മിതയുടെ വീടാണിത്. അവരുടെ വീട്ടിലെ ഗാർഡൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഗാർഡനാണ്. ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്കും വെച്ച് ഏറ്റവും നല്ല ഗാർഡനാണ് സ്മിതയുടെ. സ്മിതയും സ്മിതയുടെ ഹസ്ബൻഡ് സൈമണും കൂടിയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഗാർഡൻ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ നോക്കി എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിക്കേ. ഇതിനകത്തുള്ള പൂക്കളും കൂടുതലും ഇതിനകത്ത് റോസാപ്പൂക്കളും ഡെയ്സിയും ഒക്കെയാണ് കൂടുതലുള്ളത്. പിന്നെ നമ്മുടെ നാട്ടിലെ അന്യം നിന്ന് പോയിട്ടുള്ള കോഴിവാലൻ ചീരയും അതുപോലെ തന്നെ ആദം, ഹൗവ, നാലുമണിപ്പൂവ് അതൊക്കെ ഇത് ഇവിടെ അമേരിക്കയിൽ ഇവരുടെ ഗാർഡനകത്തുണ്ട്. നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. ഇത് നല്ല നോക്ക ചില്ലി റെഡ് കളറുള്ള റോസാപ്പൂവ് എന്നൊക്കെ എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. ഇത് മുട്ടൊക്കെ വിരിഞ്ഞ് വിരിയാനായിട്ട് നിൽക്കുന്നു. ഇതൊരു ഓറഞ്ച് റെഡ് കളർ ചേർന്നിട്ടുള്ളൊരു റോസാപ്പൂവാണ്. നല്ല ഭംഗിയുള്ള റോസാപ്പൂ. ഒത്തിരി ദിവസം വിടർന്നു കഴിഞ്ഞാൽ നിൽക്കുകയും ചെയ്യും. ഇത് നോക്കി, ഇതിന്റെയൊക്കെ പൂക്കൾ എത്ര ഭംഗിയാണല്ലേ. പിന്നെ ഇതാണ് നാലുമണി പൂവ്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഒത്തിരി നാലുമണി പൂക്കൾ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊന്നും കാണാറേ ഇല്ല ഞാൻ ഒരു സ്ഥലത്തും നാട്ടിലൊക്കെ ആയാലും. പിന്നെ നോക്ക സീനിയ പൂവ് എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നത് അല്ലേ. പിങ്ക് കളറായിട്ടുള്ള സീനിയ പൂ നല്ല വിടർന്ന് നിൽക്കുന്നു. ഇത് വേറൊരു സീനിയ. അങ്ങനെ ഇത് പിന്നെ ഇത് മാഗ്നോളിയ എന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഇത് അമേരിക്കയിലാണ് ഇത് കണ്ടുവരുന്നത്. ഞാൻ യൂറോപ്യൻ കൺട്രിയിലൊക്കെ കണ്ടുവരുന്ന ഒരു ചെടിയാണ്. ഇന്ത്യയിൽ ഇത് വളരാറില്ല. ഇതിൻ്റെ പൂക്കൾ വിടർന്നൊരു പൂവ് ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് മാഗ്നോളിയ ചെടിയുടെ പൂവ്. ഇതിൽ നിറച്ച് പൂ കായ്ക്കും. നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് കൊല കുത്തി ഇങ്ങനെ മൊട്ടുകളൊക്കെ കായ്ച്ചു കിടക്കുന്നത്. പിന്നെ ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ദേ ആദം ഒക്കെ, ആദം പിങ്ക് കളറുള്ള പൂവ്. പിന്നെ അപ്പുറത്ത് ഹവ്വായുണ്ട്. പിന്നെ ഇതുപോലെ ഇവിടേക്ക് ഡെയ്സി ചെടികൾ ഒക്കെ ഇതിനകത്ത് കാണാം. ഗ്ലാഡിയോസ് എന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഒത്തിരി ദിവസം ഇതിങ്ങനെ പൂവൊക്കെ കായ്ച്ചു നിൽക്കും. നല്ല ഭംഗിയുള്ള കൊല കുത്തി കായ്ക്കുന്ന ചെടിയാണ്. ഇതൊരു തണൽ വൃക്ഷമാണ്. അതിൻ്റെ ചുവട്ടിൽ ഇവർ നട്ടുവെച്ചിരിക്കുന്നതാണ് ഗ്ലാഡിയോസ്. ഇതാണ് കോഴിവാലൻ ചീര. നമ്മുടെ നാട്ടിലൊക്കെയുള്ള ചെടിയാണ് കോഴിവാലൻ. അതുപോലെ ഇത് വേറൊരു ടൈപ്പ്, അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ ഇപ്പോൾ നാട്ടിൽ പോലും കാണാനില്ല. പിന്നെ നോക്കുക ഈ ചെമ്പരത്തി, ഓറഞ്ച് കളർ ചെമ്പരത്തി, പിന്നെ മഞ്ഞ കളർ ചെമ്പരത്തി. ഇത് ഇവിടെ മഞ്ഞപ്പൂ കായ്ച്ചു നിൽക്കുന്നു. പിന്നെ ഇത് രണ്ട് ടൈപ്പ് കളറായിട്ടുള്ള പൂവാണ്. അകത്ത് ബ്രൗണും പുറമെ യെല്ലോയും ഒരു ലില്ലിപ്പൂ പോലത്തെ പൂവാണ് കായ്ച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഡെയ്സിയുടെ പല വെറൈറ്റികളുണ്ട് ഇവരുടെ വീട്ടിൽ. ഇത് മഞ്ഞ കളറുണ്ട്, പിന്നെ വെള്ള കളറ്, അതുപോലെ ഇത് ഓറഞ്ച് കളറ്, പിന്നെ ഇവിടെ റെഡ് കളറുണ്ട്. നോക്ക്, നല്ല ഭംഗിയില്ലേ ഡെയ്സി ചെടി കാണാനായിട്ട്. പിങ്ക് കളറുള്ള റോസാ ചെടികളുണ്ട് ഗൈസ്. നോക്ക്, ഒത്തിരി പിങ്ക് കളറിലുള്ള റോസാപ്പൂക്കളെല്ലാം നല്ല ഭംഗിയായിട്ട് കായ്ച്ചു നിൽക്കുന്നു. അപ്പോൾ ഗാർഡനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സ്മിതയെ സൈമൻ്റെ എഫേർട്ടാണ് ഈ കാണുന്ന ബ്യൂട്ടിഫുൾ ഗാർഡൻ. ശരിക്കും നിങ്ങളുടെ എഫേർട്ട് ഞങ്ങൾ അഭിനന്ദിക്കുന്നു. അപ്പോൾ ശരി, ഇനി ഗാർഡനുള്ള എല്ലാവരും ഇഷ്ടംപോലെ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഗാർഡനിങ് നല്ലൊരു ഹോബിയാണ്. പ്രത്യേകിച്ച് നേഴ്സുമാരായിട്ടുള്ള എല്ലാവർക്കും സ്ട്രെസ് റിലീവറാണ്. എല്ലാവരും ഗാർഡനിലൊക്കെ ഉത്സാഹമായിട്ട് പണിയെടുത്ത് നല്ല പൂക്കളൊക്കെ പിടിപ്പിക്കുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.